ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമക്ക് മഞ്ജു വിളിക്കുകയാണ് കേട്ടോ. ഈ സമയം മഹിമ വിളിക്കാത്തതിൽ പരാതി മഞ്ജു പറയാണ്, നിൻ്റെ ചേച്ചിയാണ്, എനിക്ക് നീ വിളിച്ചില്ലല്ലോ. അതിന് ചേച്ചി ഞാനിവിടെ വന്ന പാടെ എനിക്ക് ജോലിക്ക് പോകേണ്ടി വന്നതുകൊണ്ടാണ്, അല്ലാതെ ചേച്ചി മനഃപൂർവ്വം വിളിക്കാതിരുന്നതല്ല. അപ്പം നിനക്ക് മോളെ ജോലിക്ക് പോകുന്നതിൽ ആ ഹോസ്റ്റലിൽ പ്രശ്നമുണ്ടാവില്ലേ? അതൊന്നും ഉണ്ടാവില്ല ചേച്ചി. കാരണം വക്കീൽ ഇടപെട്ടത് കൊണ്ട് തന്നെ വക്കീലിൻ്റെ ആളായത് ഈ ഹോസ്റ്റൽ വാടക വക്കീലിൻ്റെ ആളായതുകൊണ്ടും ഇവിടെ ഒരു പ്രശ്നവും വരില്ല എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന മഞ്ജുവിന് ഒരുപാട് സമാധാനമാവാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനോട് പറയാണ്, ചേച്ചി ഇനിയിപ്പോൾ എന്നെ അവിടെ നിന്നും ആട്ടിയോടിക്കാൻ ശ്രമിച്ചെങ്കിൽ തീർച്ചയായും ചേച്ചിയെ അപായപ്പെടുത്താൻ ഇനി അവർ ശ്രമിക്കും. അത് ശ്രമിക്കാതിരിക്കില്ല. ആ കുഞ്ഞാറ്റയാണ് ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത്, ആ കുഞ്ഞാറ്റയും സ്വപ്നയും. അതുകൊണ്ട് എൻ്റെ ചേച്ചി നന്നായി സൂക്ഷിക്കണം. എന്തെങ്കിലും ആപത്ത് തോന്നിയാൽ ആ ഒരൊറ്റ ഫോൺ കോൾ എനിക്ക് മതി, ഞാൻ അവിടെ എത്തിയിരിക്കും. ഞാനങ്ങനെ വെറുതെ ഇരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട് മഞ്ജു പറയാണ്, മോളെ ഞാൻ സൂക്ഷിച്ചോളാം, എന്നാലും എൻ്റെ മോളെ ഞാനല്ലേ നോക്കേണ്ടത്. അച്ഛൻ പോയതിന് ശേഷം എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കേണ്ടടുത്ത് ഇന്നിപ്പോൾ എൻ്റെ മോൾ തനിയല്ലേ, ആരുമില്ലാത്തവളെ പോലെ ഒരു ഹോസ്റ്റലിൽ താമസിക്കേണ്ടി വന്നില്ലേ. ഉടൻ തന്നെ ആര് പറഞ്ഞു എനിക്ക് ആരുമില്ലാന്ന്, എൻ്റെ ചേച്ചി എനിക്ക് എപ്പോഴും ഉണ്ട്. ചേച്ചിയുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് അവരുടെ സമ്മതത്തോടു കൂടി വേണം, അല്ലാതെയും കണ്ടിട്ട് അവിടെ നിന്നാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. പ്രത്യേകിച്ച് ചേച്ചിയെ തന്നെ അംഗീകരിക്കാത്ത വീട്ടിൽ ഞാൻ വന്ന് നിന്നാൽ എന്തൊക്കെയാണ് ഉണ്ടാവുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ ചേച്ചി. അതുകൊണ്ട് ചേച്ചിയും ഗിരിയേട്ടനുമായിട്ടുള്ള ആ പ്രശ്നം തീരട്ടെ. പിന്നീട് ഭാനുമ്മ ചേച്ചിയെ സ്വീകരിക്കും. ആ സ്വീകരിക്കുന്ന നാളുകൾ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ ചേച്ചിയുടെ കൂടെ ഞാൻ തന്നെ വന്ന് നിൽക്കും എന്നിങ്ങനെ മഹിമ പറയുമ്പോൾ മഞ്ജുവിന് സമാധാനമാവാണ് കേട്ടോ. മനസ്സില്ലാ മനസ്സോടുകൂടി മോളെ എന്താപത്തുണ്ടെങ്കിലും ഈ ചേച്ചിയെ വിളിക്കണമെന്ന് പറഞ്ഞ് വെക്കുകയാണ് കേട്ടോ. എന്നാൽ തനിക്കാണെങ്കിലോ കണ്ണീരൊപ്പാൻ സാധിക്കാത്തതിൽ ഗിരി വളരെ സങ്കടപ്പെടുകയാണ്. കാരണം മഞ്ജു പോയതിൽ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുക, സോറി മഹിമ പോയതിൽ മഞ്ജു വളരെ വിഷമത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. ആ സമയം ഗിരി വരികയാണ്. ഗിരി വരുമ്പോൾ മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ താൻ സങ്കടപ്പെടേണ്ടോ, എനിക്കറിയാം ഈ വീട്ടിലാണ് എല്ലാവരും കൂടി മഹിമയെ മനഃപൂർവ്വം ഇവിടെ നിന്ന് മാട്ടിയിറക്കാൻ നോക്കിയതാണെന്ന് എനിക്കറിയാം. പക്ഷെ തൻ്റെ അനിയത്തിയും വാശിക്കാരിയായതുകൊണ്ട് എനിക്കത് അവിടെ എതിർക്കാൻ പറ്റിയില്ല. എങ്കിലും കൂടി ഞാൻ ഇനി നിനക്ക് വേണ്ടിയും ഈ വീട്ടിൽ ഞാൻ സംസാരിക്കും, നീ പേടിക്കണ്ട. നിൻ്റെ അനിയത്തില്ലെങ്കിലും അനിയത്തിയുടെ ആ ഒരു സ്ഥാനവും ആ ഒരു കുറവും വരുത്താതെ നിന്നെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു കരയുന്നത് കാണുമ്പോൾ മഞ്ജുവിൻ്റെ കണ്ണീര് ഗിരി ഒപ്പിക്കൊടുക്കണം കേട്ടോ. നീ കരയണ്ട, നീ സമാധാനപ്പെട് എന്ന് പറഞ്ഞ ആ ആശ്വാസ വാക്കുകൾ കേൾക്കുമ്പോൾ മഹിമ പോയതിനേക്കാൾ വലിയൊരു സുഖം മഞ്ജുവിന് കിട്ടുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും താൻ നേരത്തെ കിടക്കാൻ നോക്ക്, തനിക്ക് ജോലിക്ക് പോകേണ്ടതല്ലേ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ അതിരാവിലെയായി ഇവരെല്ലാവരും പരസ്പരം തമ്മിൽ സംസാരിക്കുകയാണ്. സ്വപ്ന പറയണേ, ആ മുകുന്ദൻ്റെ കൂടെ പോയതാണ് എനിക്ക് സങ്കടം, അല്ലായിരുന്നെങ്കിൽ നല്ലൊരു തിരിച്ചടി തന്നെ ആ ഇവൾക്ക് കിട്ടിയിരുന്നു, മഹിമക്ക് കിട്ടിയിരുന്നു. ഒരു എല്ല് അവൾക്ക് കൂടുതലാണ്. ആ എല്ല് ഇല്ലാതായിരുന്നു ആ ഹോസ്റ്റലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇതിപ്പോൾ അതിനും പറ്റാത്തൊരവസ്ഥയായല്ലോ. ആ മുകുന്ദനാണ് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അവളെന്തായാലും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയി. ഇനിയിപ്പോൾ നമുക്ക് മഞ്ജുവിനെ എങ്ങനെ പുറത്താക്കാം, അതാണ് നമ്മുടെ അടുത്ത ആലോചന, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്വപ്ന, ആ അത് ശരിയാണ്, മഞ്ജുവിനെ എങ്ങനെ പുറത്താക്കാം, അതാണിപ്പോൾ വേണ്ടത്. ഏട്ടനെ അവളുടെ ഏട്ടന്റെ ജീവിതത്തിൽ നിന്നും അവൾ പോകണം, അതാണ് നമ്മുടെ ആഗ്രഹം. നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഗോപാൽജിയുടെ മകൾ ശാലിനി ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയുമ്പോൾ ഭാനുമ്മക്കും അതിന് ഒത്തിരി സമ്മതമാണ് കേട്ടോ. ഭാനുമ്മയും ആ ശരിയാണ് എന്നുള്ള ആ ഭാവത്തോടു കൂടി നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ കുഞ്ഞാറ്റ പറയാണ്, അതിനുള്ള ഒരു ഐഡിയ എന്റെ അടുത്തുണ്ട്. അവളെ എന്നേക്കുമായി ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ ഒരു ഉപായം നമുക്ക് ചെയ്യാമെന്ന് പറയണം. അപ്പോൾ ഭാനുമ്മ ചോദിക്കുക, അതെന്താണ് എന്ന് പറയണം. അവളൊരു പോലീസുകാരിയാണ്, ഇവിടെ പോലീസ് കയറി ഇറങ്ങിയതിനെയാണ് എന്റെ ഭർത്താവ് എനിക്ക് നഷ്ടപ്പെട്ട്, അതുപോലെ ഇനിയും ഈ വീട്ടിൽ ആപത്തുണ്ടാവരുത്, അതുകൊണ്ടാണ് എന്തവൾക്ക് സംഭവിച്ചാലും എന്റെ മോനായിരിക്കും അതിന് ഉത്തരം പറയേണ്ടി വരിക. അതുകൊണ്ട് കുഞ്ഞാറ്റ ഇനി എന്ത് ചെയ്യണ്ടെങ്കിലും എന്നോട് തുറന്ന് പറ എന്ന് പറയുമ്പോൾ, അതെ അവൾ സാധാരണ രാവിലെ എണീറ്റാൽ കിച്ചണിൽ കയറുന്നതല്ലേ, ഗ്യാസ് അങ്ങ് തുറന്നിട്ടാൽ മതിയല്ലോ, പിന്നീട് അവൾ വന്ന് ഓണാക്കുമ്പോൾ അതങ്ങ് പൊട്ടിത്തെറിച്ച് സ്വാഭാവിക മരണം അത് ഉണ്ടാവുന്നതല്ലേ, അങ്ങനെ അങ്ങ് ചിന്തിച്ചോളും എന്ന് പറയുമ്പോൾ ആ ഭാനുമ്മക്ക് അത് നല്ല ഐഡിയ തന്നെയാണ്, അത് നന്നായി എന്ന് ഭാനുമ്മയും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേട്ട് സ്വപ്ന പറയാണ്, ശരിയാണ്, കുഞ്ഞാറ്റ വന്നതിൽ പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട്, കുഞ്ഞാറ്റയെ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ കുഞ്ഞാറ്റ പറയാണ്, എന്തായാലും അവൾ വരാറായി, പെട്ടെന്ന് ചെയ്യട്ടെ, ഞാൻ പോയി ഗ്യാസ് ഓൺ ചെയ്തിടട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം കുഞ്ഞാറ്റ എന്ത് ചെയ്യുന്നു, ആ ഗ്യാസ് ഓൺ ചെയ്തിടാണ് കേട്ടോ. എന്നിട്ട് ഗടി, നിന്റെ അനിയത്തെ ഇവിടെ നിന്ന് മാട്ടി ഇറക്കുകയാണെങ്കിൽ നിന്നെയും ഞാൻ ഇവിടെ നിന്നും എന്നേക്കുമായി ഇല്ലാതാക്കിയിരിക്കും. നീ നിന്റെ അനിയത്തിയുണ്ടല്ലോ, അവൾ നിന്റെ ബലത്തിലാണ്, നിന്റെ പോലീസ് യൂണിഫോമിന്റെ ബലത്തിലാണ് അവൾ എന്നോട് പോലീസ് സ്റ്റേഷനിൽ എന്നെ കയറ്റുമെന്നൊക്കെ പറഞ്ഞത്. എന്നാൽ ആ യൂണിഫോമും അവളും ഇല്ലാതായി കഴിഞ്ഞാൽ തീർച്ചയായും പിന്നെ എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരില്ലല്ലോ എന്നുള്ള ആ വാക്കുകളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ ഈ പറയുന്നത് പോലെ ഗ്യാസൊക്കെ തുറന്നിട്ടു. ഇവർ അങ്ങനെ അപ്പുറവും ഇപ്പുറമൊക്കെ ചെന്നിരിക്കുകയാണ്. അപ്പോഴാണ് മഞ്ജു കുളിയൊക്കെ കഴിഞ്ഞ് അതിരാവിലെ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞാറ്റ സ്വപ്നയോട് പറയാം, അതാ അവൾ വരുന്നുണ്ട്. അപ്പോൾ ഭാനുമ്മ ഒളിഞ്ഞു നിന്ന് നോക്കണം, അവൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും മഞ്ജു കിച്ചണിലോട്ട് പോകുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരാഗ്രഹിച്ചതുപോലെ തന്നെ മഞ്ജു കിച്ചണിലോട്ട് പോകുന്നു. മഞ്ജു പതിവ് പോലെ തന്നെ ചായ ഇടാൻ ഒരുങ്ങാണ്. അങ്ങനെ ചായ അടുപ്പത്ത് വെള്ളമൊക്കെ ഗ്യാസിന്റെ മുകളിൽ വെള്ളമൊക്കെ വെച്ച് പിന്നീട് ലൈറ്റർ ഓൺ ചെയ്യാണ്. അപ്പോൾ ഈ സമയം അതങ്ങ് കത്തിക്കുന്നതിനോട് കൂടി മഞ്ജു അലറി വിളിക്കുന്ന ആ ശബ്ദമാണ് കേട്ടോ കേൾക്കുന്നത്. അതോടുകൂടി അങ്ങോട്ടേക്ക് കുഞ്ഞാറ്റ, ആ അത് സംഭവിച്ചു ഭാനുമേ, അത് സംഭവിച്ചു എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി അങ്ങോട്ടേക്ക് ഓടി വന്ന കുഞ്ഞാറ്റ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. മഞ്ജു കാണാ തറയിൽ വീണ് കിടക്കുന്നത്. ഇത് കാണുന്ന ഗിരി മഞ്ജുവിനെ താങ്ങി പിടിച്ച് കിടക്കുന്നു. ഇത് കാണുന്നതിനോടുകൂടി എന്താ ഇവിടെ സംഭവിച്ചത്? ഇവിടെ ഒരു പൊട്ടിത്തെറിയും ഉണ്ടായില്ലല്ലോ, എന്താ ഇവിടെ ഉണ്ടായത് എന്ന ഭാവത്തിൽ ഒന്നും അറിയാത്തതുപോലെ എന്താ ഇങ്ങനെ സംഭവിക്കാൻ കാരണം? ഇവിടെ മഹിമയില്ലല്ലോ ഇവളെ രക്ഷപ്പെടുത്താൻ, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയം മഞ്ജു അവിടെ ഒരു കൂറയെ കണ്ട് പേടിച്ചിട്ട് പെട്ടെന്ന് അലറി വിളിച്ച് താഴത്തോട്ട് വിടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു നിലവിളി കേട്ട് ഗിരി ആ വഴിക്ക് വന്ന് മഞ്ജുവിനെ രക്ഷിക്കുകയാണ്. അപ്പോഴേക്കും ഗ്യാസ് ഓൺ ആവുന്നില്ല. ഗ്യാസ് ഓണാക്കുന്ന ആ സമയം കിട്ടിയില്ല. അപ്പോഴേക്കും ഈ കൂറയെ കണ്ടതുകൊണ്ട് തന്നെ മഞ്ജു പേടിച്ച് നിലവിളിച്ച് താഴോട്ട് വീണതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് കുഞ്ഞാറ്റ, ഈശ്വര, ആ കൂറ അവളെ വന്ന് രക്ഷിച്ചു. ഒന്നെങ്കിൽ മഹിമ, അല്ലെങ്കിൽ ഈ നിൽക്കുന്ന ഗിരി, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. ഇത് എങ്ങനെ നോക്കിയാലും ഇവളെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഹിമക്കും മുകുന്ദനും നല്ലൊരു പ്രണയ നിമിഷങ്ങൾ തന്നെ ഇനി ഒരുക്കി കൊടുക്കുകയാണ്. മുകുന്ദനെ എപ്പോഴും എപ്പോഴും മഹിമ കാണുകയാണ്. മഹിമക്ക് മുകുന്ദനോട് പ്രണയം തുറന്നു പറയണം. അതിന് മുകുന്ദൻ പറഞ്ഞ ആ വാക്കുകൾ തന്നെയാണ് തടസ്സം. എങ്കിലും മഹിമ സംസാരിക്കുന്നതിൽ ഓരോ പ്രാവശ്യവും സ്വപ്നയുടെ വിവരങ്ങൾ ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയും, ഞാനും നീയും കണ്ടുമുട്ടുന്നതൊക്കെ ഓക്കെ, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നീ എന്തിനാണ് ഈ സ്വപ്നയുടെ കാര്യം പറയുന്നത്? അറിയാതെ എന്റെ മനസ്സിൽ ഒരു ഇഷ്ടം തോന്നിയത് അവളാണ്. പക്ഷെ ആ പേര് കേൾക്കുമ്പോൾ എനിക്കിപ്പോൾ എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. അവളുടെ പിറകെ ഒത്തിരി നാൾ നടന്നതിൽ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നു എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അവിടെ മഹിമക്ക് സമാധാനമാവുകയാണ് കേട്ടോ. അത്രയും മനസ്സിൽ നിന്നും പറിച്ചു കളഞ്ഞ ഒരു കാര്യമാണ് സ്വപ്ന. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തുകൊണ്ടും യോജിച്ച വരൻ അത് മുകുന്ദൻ തന്നെയാണെന്ന് മഹിമയും മനസ്സിൽ കാണുന്നു കേട്ടോ. അങ്ങനെ മഹിമ ഇനി മുകുന്ദനെ കല്യാണം കഴിക്കും. അതിനിടയ്ക്ക് മുകുന്ദൻ ഈ പറയുന്ന ആ ജോലിയുമായി വരും. പക്ഷേ സ്വപ്നയ്ക്ക് അപ്പോഴേക്കും തിരിച്ചടി കിട്ടിയിരിക്കും. മുകുന്ദൻ ഒരു ജഡ്ജാവുമ്പോൾ സ്വപ്ന ഏറ്റവും നല്ലൊരു ജീവിതം, ഏറ്റവും നല്ലൊരു പങ്കാളി തനിക്ക് മുകുന്ദൻ തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും അത് കൈവിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കുറ്റബോധത്തിന്റെ നാളുകളാവും ഇനി സ്വപ്നയ്ക്ക്. പക്ഷേ മഹിമയും മഞ്ജുവും നല്ല അടിപൊളി ജീവിതം, അവരെ സ്നേഹിക്കുന്ന, അവരെ മനസ്സിലാക്കുന്ന ആ ഭർത്താവുമായി അവർ ജീവിതം തുടരുമ്പോൾ തനിക്കൊരു പങ്കാളിയില്ലാത്ത ആ ഒരു വേദനയും വിഷമമൊക്കെ ആവും കേട്ടോ.